പാകിസ്ഥാന്റെ കസ്റ്റഡിയിൽ കഴിയവേ തനിക്കുണ്ടായ മോശം അനുഭവങ്ങൾ വെളിപ്പെടുത്തി ബി എസ് എഫ് ജവാൻ. ഒന്ന് ഉറ-ങ്ങാ-നോ പല്ലു തേക്കാനോ ഒന്നും തന്നെ സമ്മതിച്ചില്ല. കേട്ടാൽ അറയ്ക്കുന്ന മോശം വാക്കുകൾ കൊണ്ട് അസഭ്യ വർഷം ചൊരിയുകയും മാനസികമായി തളർത്തുകയുമാണ് ചെയ്തത്. എന്നാൽ ശാരീരികമായി പീഡിപ്പിച്ചിട്ടില്ല എന്നും ജവാൻ വ്യക്തമാക്കി. തന്നെ കണ്ണു മൂടിക്കെട്ടി അവർ കൊണ്ടുപോയ മൂന്ന് സ്ഥലങ്ങളിലേക്കാണ്. അതിനെക്കുറിച്ചും ജവാൻ വിവരിക്കുകയും ചെയ്തിട്ടുണ്ട്. നേരിട്ട് കൊടിയ പീഡനങ്ങളാണ് താൻ അനുഭവിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. പാകിസ്ഥാൻ ഉദ്യോഗസ്ഥർ മുഴുവൻ സമയവും തന്റെ കണ്ണുകൾ കെട്ടിയിരിക്കുന്നതായും ഉറങ്ങാൻ അനുവദിച്ചില്ല എന്നും B S F constable Purnam Kumar Shah വെളിപ്പെടുത്തുകയാണ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ നോക്കാം. ഓരോ കാര്യങ്ങളും ഓർത്തെടുക്കാനാണ് അദ്ദേഹം ശ്രമിച്ചിരിക്കുന്നതും. അതേപോലെ തന്നെ അ- അസഭ്യ വാക്കുകൾ പറഞ്ഞ് അധിക്ഷേപിച്ചു. തന്നെ പല്ല് തേക്കാൻ പോലും അനുവദിച്ചില്ല. ഉദ്യോഗസ്ഥർ ശാരീരികമായി ഉപദ്രവിച്ചിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. തടവിലായിരുന്ന കാലയളവിൽ പാകിസ്ഥാനിലെ മൂന്ന് അജ്ഞാത സ്ഥലങ്ങളിലേക്കാണ് എന്നെ കൊണ്ടുപോയത്. അതിലൊന്ന് വിമാനങ്ങളുടെ ശബ്ദം കേൾക്കാൻ കഴിയുന്ന ഒരു വ്യോമ താവളത്തിനടുത്തായിരുന്നുവെന്നും ബി എസ് എഫ് ജവാൻ ഓർത്തെടുത്ത് പറയുകയാണ് ചെയ്തിരിക്കുന്നത്. ഒരു സ്ഥലത്ത് ജയിൽ സെല്ലിനുള്ളിൽ അടയ്ക്കുകയും ചെയ്തു. സംസാരിക്കുന്ന സമയത്ത് കണ്ണിലെ ആ കെട്ടുകൾ മാറ്റുകയും ചെയ്തു. സിവിലിയൻ വേഷം ധരിച്ച പാകിസ്ഥാൻ ഉദ്യോഗസ്ഥർ അതിർത്തിയിലെ ബി എസ് എഫ് വിന്യാസത്തെക്കുറിച്ച് അദ്ദേഹത്തോട് ചോദിക്കുകയും അന്താരാഷ്ട്ര അതിർത്തിയിൽ വിന്യസിച്ചിരിക്കുന്ന മുതിർന്ന ഉദ്യോഗസ്ഥരെ കുറിച്ചുള്ള വിവരങ്ങൾ തേടുകയും ചെയ്തതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഉദ്യോഗസ്ഥരെ ബന്ധപ്പെടാനുള്ള വിവരങ്ങൾ നൽകുവാനും അദ്ദേഹത്തോട് സമ്മർദ്ദം ചെലുത്തിയതായും പറയുന്നു. എന്നാൽ പിടികൂടിയ സമയത്ത് പൂർണം കുമാറിന്റെ കൈവശം മൊബൈൽ ഫോൺ ഇല്ലാതിരുന്നതിനാൽ തന്നെ ബി എസ് എഫ് പ്രോട്ടോകോൾ അനുസരിച്ചുകൊണ്ട് നമ്പറുകൾ നൽകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ഏപ്രിൽ ഇരുപത്തിമൂന്നിന് ഫിറോസ്പൂർ സെക്ടറിൽ ഡ്യൂട്ടിക്കിടെയായിരുന്നു അബദ്ധത്തിൽ അതിർത്തി കടന്ന് ബി എസ് എഫ് ജവാനെ പാകിസ്ഥാൻ റേഞ്ചേഴ്സ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇരുപത്തിയൊന്ന് ദിവസം പാകിസ്ഥാന്റെ കസ്റ്റഡിയിലിരുന്ന പൂർണം കുമാർ ഷായെ കഴിഞ്ഞ ദിവസമായിരുന്നു പാകിസ്ഥാൻ ഇന്ത്യക്ക് കൈമാറിയതും. അതേസമയം അബദ്ധത്തിൽ അതിർത്തി കടന്നതിന് പാക് റേഞ്ചേഴ്സ് കസ്റ്റഡിയിലെടുത്ത ബി എസ് എഫ് ജവാനെ മോചിപ്പിച്ചതിൽ പ്രതികരിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ഭാര്യ രംഗത്ത് വന്നിരുന്നു. അട്ടാരി അതിർത്തി വഴി ജവാൻ ഇന്ത്യയിലെത്തിയത്. തന്റെ ഭർത്താവ് മടങ്ങി എത്തിയതിനു പിന്നാലെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കാണ് ആദ്യം നന്ദി അറിയിച്ചുകൊണ്ട് ഇവർ രംഗത്തെത്തിയിരിക്കുന്നതും. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം രാവിലെ ഞങ്ങൾക്ക് ഒരു കോൾ ലഭിച്ചപ്പോൾ വിഷമിക്കേണ്ട, നിങ്ങളുടെ ഭർത്താവ് ഇന്ത്യയിലെത്തി, അദ്ദേഹം പൂർണ്ണമായും സുഖമായിരിക്കുന്നു എന്നാണ് അവിടുന്ന് അറിയിച്ചത്. അതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുള്ളതായും ഇവർ പറയുന്നു. ഞാൻ എന്റെ ഭർത്താവിനോടും സംസാരിച്ചു. അദ്ദേഹം ശാരീരികമായി ആരോഗ്യവാനാണ്, വിഷമിക്കേണ്ട, രാജ്യം മുഴുവൻ എന്നോടൊപ്പം നിന്നുവെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇവിടെ ഉണ്ടെങ്കിൽ എല്ലാം സാധ്യമാകുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പഹൽഗാം ആക്രമണം ഇരുപത്തിരണ്ടിനായിരുന്നു നടന്നത്. പക്ഷേ അദ്ദേഹം ഓപ്പറേഷൻ സിന്ദൂറിന്റെ പ്രതികാരം ചെയ്തു. അദ്ദേഹം എന്റെ ഭർത്താവിനെയും തിരികെ കൊണ്ടുവന്നു. ഞാൻ അദ്ദേഹത്തിന് വളരെയധികം നന്ദി പറയുന്നതായിട്ടാണ് ഇവർ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നതും. News desk Karma News.